ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. I Prajin Prathap. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നല്ല ഡിഫറെൻറ്റ് പരിപാടി ആയിട്ടാട്ടോ വന്ന്. First of all, thank you so much, five lakh subscribers, thank you so much. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ സ്നേഹം ഇല്ലെങ്കിൽ എന്തിന് പറ്റും? ഒന്നുമില്ല. ഒരാൾക്കും ഈ ലോകത്ത് ആളുകളുടെ സപ്പോർട്ടില്ലെങ്കിൽ ഈ ജീവി ഈ ജീവിതം വേസ്റ്റാണ്. കുറേ ആൾക്കാർ പറയില്ലേ, എനിക്കാരും വേണ്ട, ഒറ്റയ്ക്ക് മതി. ആർക്കും ഒറ്റയ്ക്കൊന്നുമല്ല, എല്ലാവർക്കും ആരെങ്കിലുമൊക്കെ വേണം.
ഞാൻ ഈ മൈക്ക് വെച്ച് ചാടി കളിക്കുന്നു.
എന്നാൽ തന്നെയുള്ളൂ നമുക്ക് ജീവിക്കാൻ പറ്റൂ. അപ്പോൾ നിങ്ങൾ കാരണമാണ് ഫൈവ് ലാക്ക് സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലായത്. പി സ്കൂളിലോ പി സ്കൂളിൻ്റെ യൂട്യൂബ് എന്തായാലും ഫൈവ് ലാക്സ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വലിയൊരു സന്തോഷമാണ് എന്നെ സംബന്ധിച്ചിട്ട്, വലിയൊരു അച്ചീവ്മെൻറ്റാണ്. ഞാൻ വളരെ കഷ്ടപ്പെട്ടിട്ടല്ലേ വന്ന്. അപ്പോൾ അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഫൈവ് ലാക്ക് സബ്സ്ക്രൈബേഴ്സ് is പെട്ടിയാണ്. അപ്പോൾ ഇന്ന് കുറേ ആൾക്കാരിങ്ങനെ പറയും, പാവം ആര്യമോള് തടി കൂടുന്നുണ്ട്. ഞാൻ സത്യം പറഞ്ഞാലല്ലേ, ആര്യമോള് ആ തടി നല്ല രസം, എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. അവളിങ്ങനെ ഗുണ്ടായിട്ട് ഇങ്ങനെ ഓരോന്ന് കഴിച്ച് നടക്കണം വീട്ടിൽ, ഭയങ്കര ഇഷ്ടമാണ്. ഞാനങ്ങനെ ചെയ്യും. വർക്കൗട്ട് വേണം, നമ്മൾ ഫിറ്റ്നസ് മസ്റ്റാണ്. ഒരു ദിവസത്തിൽ ഒരു നാൽപ്പത് മിനിറ്റെങ്കിലും വർക്കൗട്ട് മസ്റ്റായിട്ട് വേണം. അപ്പോൾ ഈയിടെയായിട്ട് ആര്യമോളൊന്ന് വർക്കൗട്ട് റീസ്റ്റാർട്ട് ചെയ്തു. അത് നിങ്ങളെ ആ വർക്കൗട്ടൊന്ന് കാണിച്ചു തരാനുള്ള പരിപാടി ഞാനല്ല, ശ്രീകുട്ടനാണ് ചെയ്യാൻ പോണത്. അപ്പൊ മക്കളെ വർക്കൗട്ടിലേക്ക് ഇതാ നേരെ വിട്ടോ, ക്യാമറ ചരിച്ചോ, ആ തുടങ്ങിക്കോ പരിപാടി, സ്റ്റാർട്ട്.
അല്ല, ഇത്ര ഓടുന്നു.
ആ തുടങ്ങേ.
അതല്ല,
ശ്രീയുടെ സ്ട്രെച്ച് സ്റ്റാർട്ട് ചെയ്.
കമോൺ,
സ്ട്രെച്ച് കഴിഞ്ഞ്
സ്ട്രെസ് ചെയ്യല്ലേ.
ആ ഒന്ന് സ്ട്രെച്ച് കൊടുക്ക്, സ്ട്രെച്ച് കൊടുക്ക്, ഓഡിയൻസ് കാണട്ടെ.
One two hold two three four five six seven eight. Hold one two three four five six seven eight
ഇതാണ് ആര്യമോൾ അനിയത്തി കൃഷ്ണമോൾ. ആദ്യമായിട്ടല്ലേ കാണുന്നത്?
അല്ലല്ല, എത്ര ഓണാണ്.
eight.
കണ്ടോ?
One two three four five six seven eight.
ഇവിടെ കാണിച്ചോ ആര്യമോളുടെ Compressed version.
One two three four five six seven eight.
രണ്ട് നല്ല resemblance ഇല്ലേ?
One two three four five six seven.
ഉണ്ട്.
One two three four five six seven.
ഞാൻ ആദ്യമായിട്ടല്ല കേട്ടോ വർക്കൗട്ട് ചെയ്യുന്നത്, ഞാൻ മുന്നേ ചെയ്തോണ്ടിരുന്നത്.
അല്ല, ഞാൻ പറഞ്ഞ റീസ്റ്റാർട്ട് ചെയ്യുന്ന ആദ്യമായിട്ടല്ലേ?
Change change. One two three four five six seven eight.
അപ്പോ കുറെ ബ്രേക്കിന് ശേഷം, കാരണം കുറെ പണിയൊക്കെ ഉണ്ടായതുകൊണ്ട് മടി പിടിച്ചു.
Two three four five six seven eight.
ഇതാ Master Sreekuttan.
Up. One two three four five.
ശ്രീകുട്ടനാണ്. കാണുന്ന മാതിരിയൊന്നല്ല, അത്യാവശ്യം നല്ല ബോഡിയൊക്കെ. ഞാൻ കാണിച്ചു തരാം കഴിഞ്ഞിട്ട്.
<laughs> ചാമ്പ്.
Start start, നല്ലോണം സ്ട്രെച്ച് ആവട്ടെ, stretch ആവട്ടെ.
Opposite. One two three four five six seven
ഇങ്ങനെ പറഞ്ഞിട്ട്
Stretch stretch,
eight. Up leg. One two three four five six seven eight. Opposite. One two three four five six seven eight. Back. One two three four five six seven eight.
balance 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 balance.
വരുമാനം ഇങ്ങനെ നിന്നിട്ട് ചിരി വരും.
Is
ആ
ഏട്ടാ, ഏട്ടാ അവിടെ മാറുന്ന ഞാൻ
controlling.
ഞാൻ പോരുന്നു.
One two three <laughs> four five six seven eight.
Leg.
Leg leg നോക്ക്, workout കണ്ടോ?
One two three four five six seven eight.
യൂസോ? ഇതൊരു Stretching മാത്രമാണ്. ഇത് നമ്മൾ സ്റ്റാർട്ടിങ് കൊടുക്കുന്ന ഒരു stretch, just warm up.
One two three four five six seven eight.
Okay, ബോഡിയൊക്കെ ഒന്നൊന്ന് സെറ്റ് ആക്കുന്ന.
One two three four five six seven eight.
നമ്മൾ പെട്ടെന്ന് ചാടി കയറി വർക്കൗട്ട് ചെയ്യരുത്, ചാടി പെട്ടെന്ന് ചെയ്യരുത് കേട്ടോ. ഒരു സ്ട്രെച്ചിങ് ഒക്കെ നല്ലതാ.
Ready, start ചെയ്യട്ടെ?
തുടങ്ങിക്കോ.
Come on, jump.
first ഒന്ന് ജമ്പ് ചെയ്തോ.
One two three four five, കൈ വിടാം, six seven eight nine ten. One two three four five six seven.
Jumping jacks നന്നായി ചെയ്ത മോളെ.
കാല് വിട്ടോ.
ഏട്ടാ നിൽക്കില്ലെങ്കിൽ ചടപ്പാവുന്നത്.
റെഡി?
ഓക്കെ,
കാലിട്ടോ. Ready? One, opposite, two three
ആയിസ് കാലം ഇവിടെ എത്തണേ.
four
ഏ ഏ
five six
ആ ആര്യ മോളെ
seven
ഞാൻ ചെയ്യുന്ന ആദ്യമായിട്ടാണോ?
eight
അല്ല, എന്നാലും ഓഡിയൻസിന് ആദ്യമായിട്ടാക്കാം.
nine. ഈ കാലൊക്കെ തലേൻ്റെ മുകളിലേക്ക്. എട്ടൻ. Opposite
ആയിസ്
അങ്ങനെ ഒന്നും നിൽക്കില്ലെങ്കിൽ ബാലൻസ് ആവും.
opposite opposite.
ആ ready ready next opposite.
Ready? One,
Yeah,
come on, two three
come on come on come on.
four five
കുട്ട അവിടുന്ന് മാറുമോ?
six
ഞാൻ ഇവിടെ ഇല്ലേ? ആ ആ ആ ഏ
seven eight nine ten. Okay.
Next.
Continuous.
പിന്നല്ലാതെ കമോൺ, ബ്രേക്ക് കൊടുക്കുന്നാല്
ഞങ്ങൾക്ക് സാറ് ബ്രേക്ക് ഒക്കെ തരാറുണ്ട്.
Neck കേട്ടോ, Neck
ശ്വാസം വിടാത്ത സമയം.
neck
up and down. One two three four five six seven eight.
neck ചെയ്യുമ്പോൾ കുറച്ച് സ്ലോ ആക്ക്. ഞാൻ വെരി dangerous place ആണ്.
സൈഡിലേക്ക്. One two three four five six seven eight. Half rotation ഫ്രണ്ടിലേക്ക്. One two half three four five six seven eight.
Full rotation, full അല്ല, half half.
Opposite. One two three four five six seven eight. Side to side. One two three four five six seven eight. Okay, hand rotation. One two three four five six seven eight. Opposite. One two three four five six seven eight. കൈ ഇങ്ങനെ കേട്ടോ.
One two three four five. Opposite. One two three four. കൈയിട്ടില്ല. Five. Okay.
Okay,
One two three four five six seven eight nine ten. നേരെ.
very good.
One two three four five six seven eight. Hip hip.
Nine.
One.
ഹിപ്പിയോ
ഫ്രണ്ടിലേക്ക്. ഹിപ്പ് ഹിപ്പ് ഹിപ്പി അല്ല.
ചെയ്ത് ചെയ്ത് ചെയ്ത്.
One two three
Don't smile.
എനിക്ക് പൊട്ടുന്നു പ്രശ്നം.
four five six seven.
എല്ലാം പൊട്ടട്ടെ.
ആര്യമോള് തകർക്കാണല്ലോ തൊപ്പിയൊക്കെ ഇട്ടിട്ട്.
തൊപ്പിയല്ല, എന്റെ വേറെ പൊട്ടിക്കുള്ളതാണ്.
തൊപ്പിയല്ല. Back back. One two three four five six seven eight.
ഞാൻ already സുംബയൊക്കെ കഴിഞ്ഞ് ഞാൻ ഓൾറെഡി free ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും online class ഒക്കെ വേണമെങ്കിൽ പറഞ്ഞോട്ടോ.
Okay, stretch. കൈ സ്ട്രെച്ച്.
സുംബ ക്ലാസ്സോ ഫിറ്റ്നസ് ക്ലാസ് എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞു.
നേരെ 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 നല്ല നേരെ.
ഞാൻ നിങ്ങൾക്കൊരു പാട്ട് പാടി തരണോ?
One two three. Straight straight. നേരെ നേരെ കുറച്ച് ബെൻഡ് ചെയ്ത് സ്ട്രൈറ്റ്.
പാടണോ? എന്നാ ഒരു പാട്ട് പാടി കൊടുക്ക ഇവർക്ക്.
നേരെ നേരെ.
മാഷ ഇനി കുനിയാൻ വയ്യ, പ്ലീസ് ചതിക്കരുത്.
Hold hold.
Stretch ആവട്ടെ, സ്ട്രെച്ച് ആവട്ടെ ആര്യ മോളെ.
One two three four five six.
ആ നട്ടല് നിവർത്തിയ, നട്ടല് നിവർ നട്ടല് മടങ്ങി നിൽക്കല്ലേ കൃഷ്ണമോളെ.
ചെവീൻ്റെ നേരെ ചെവീൻ്റെ നേരെ. യെസ്, സെവൻ എയ്റ്റ്. ഇവിടെ ഇവിടെ ഇവിടെ.
ആര്യമോളെ അതെന്താണ് അവിടെ ഒരു ബെൻഡ്?
ഓക്കെ, വൺ ടു.
മറ്റേ മാവ് റോഡ്, മാവ് റോഡുള്ള ഹമ്പ് മാതിരി.
ഇതെന്താ കൈ ഇങ്ങനെ? One two three four five six seven eight. ബാക്കോട്ട് ബാക്കോട്ട്. എത്ര? One two three four five six.
കാലുമ കാലേ teacher, sorry.
മുട്ടുംകാലം tight. Seven eight. സൈഡിലേക്ക് കേട്ടോ, സൈഡിലേക്ക്. One two three four five six seven eight.
എന്താ വീടുണ്ടായി കളിക്കുക?
Opposite.
രണ്ട് ഓരോ രണ്ട് രണ്ട് side.
One two three
What is this?
അത് ഞാൻ ചെയ്യുന്ന
four five six seven eight. Okay, go. One two three four five six seven eight nine.
ഒരു പാട്ടും പാടി കൊടുക്കുക അവർക്ക്. എന്നാ ഒരു ഒന്ന് ഇതാവട്ടെ, free ആയി ചെയ്യട്ടെ. പവിഴം
പവിഴോ എന്ത് പവിഴോ? ചേച്ചി ചേച്ചി
പൊഴിയും മൊഴിയിൽ
ചെയ്തോ?
മാഷ പാടുന്ന
മലർശരമേറ്റ് മോഹമാണു ഞാൻ
Ready, go go go.
കാണാൻ
കഴിഞ്ഞോ? Okay.
കൊതി പൂണ്ടണയും
One two three four five six seven eight.
Mridula വികാര ബിന്ദുവാണു ഞാൻ.
ആ പൊസിഷനിൽ ഹിപ്പ് ഹിപ്പിൽ സപ്പോർട്ട് ചെയ്യും. One two three four five six seven eight nine ten.
ഏകാന്ത ജാലകം തുറക്കൂ Devi നിൽപ്പൂ.
Opposite. One two three Four five six seven eight nine ten. Hip. One two three four five six seven eight nine ten.
നിൽപ്പൂ ഞാനീ നടയിൽ നിന്നെ തേടി പൊന്നിൽ കുളിച്ചു നിന്നു
Okay, side setup ഇടുന്നത്, സൈഡ് സെറ്റപ്പ്.
അയ്യോ ശ്രീയേട്ടാ, ഓ ശ്രീയേട്ടാ.
ചന്ദ്രികാവസന്തം ഗന്ധർവഗായകന്റെ മന്ത്രവീണ പോ
ശ്രമിക്കി ശ്രമിക്കി, come on. One up up, yes, two, നേരെ നേരെ നേരെ,
നിന്നെ കുറിച്ചു ഞാൻ പാടുമീ രാത്രിയിൽ ശ്രുതി ചേർന്നു മൗനം അതു നിൻ മന്ദഹാസമായി പ്രിയതോഴി പൊന്നിൽ കുളി.
ത്രീ ഫോർ, നേരെ നേരെ, മുട്ടുകാല് കാല് നേരെ, ഫൈവ്, കാല് ആ തന്നെ, സിക്സ് സെവൻ, ഓ കാല് ഹീല് പൊന്തിക്കരുതേ.
പക്ഷെ സുംബ പോലെയല്ല, നല്ല ടഫാ.
யாருக்கிட்ட என்னதான் பேசுறீங்க? எல்லாமே சிம்பிள் தான். நீங்க சொன்ன மாதிரி எல்லாத்துக்கும் ரிஸ்க் இருக்கு. எப்படி எப்படி
நீங்க எதை வேணாலும் பேசுங்க, தமிழ்ல மட்டும் பேசுங்க.
தமிழ்ல என்ன? நான் இப்ப தமிழ்ல நல்லாவே பேசுறா.
റെഡി റെഡി അല്ലേ?
அப்படியா?
கொஞ்சம்
ஆமா.
ஆமா.
ஆ, அந்த மொட்டை பசங்க சொல்ற மாதிரி கேளு. இன்னைக்கு ஃபுல்லு தமிழ் தான்.
தமிழ் தான் ஒர்க் அவுட் ஆரம்பிக்கிறேன்.
ஆ
ആ, നമുക്കൊരു ഫാൻ ഉണ്ട്, ഒരു ചെന്നൈ പൊണ്ണ്, ഒരു തമിഴ് പൊണ്ണ്, ഇടയ്ക്ക് മെസ്സേജ് അയക്കാറുണ്ട്.
അത് ഇത് ചെന്നൈ പൊണ്ണ് ഇത് വർക്കൗട്ട് വേണമെന്ന് പറഞ്ഞിട്ടോ.
അല്ല, നമ്മുടെ ബ്ലോഗ്സിനൊക്കെ. അന്ത പൊണ്ണുക്കാக സ്പെഷ്യൽ തമിഴ് ഡെഡിക്കേഷൻ.
വേ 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 നമ്മളെ നമ്മളാ ഫ്ലോ അങ്ങോട്ട് പോയി പോകും. റെഡി അല്ലേ?
ஆ
റെഡി. കാലൊന്നും അടുപ്പിച്ചേ, കൈ സ്ട്രൈറ്റ്, ലുക്ക് പോരുത്, ഹിപ്പ് മാത്രം ബെൻഡ്. വൺ
ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടി മണ്ണൽ ജനകോടികൾ നമ്മെ കാപ്പായി മാറ്റിയ ജന്മസുഖമല്ലോ.
up, two up, three up. ആക്കണ്ടാവും, തളർത്താൻ പലവരുണ്ടോ. ചെയ്.
ആ ഭാരതമെന്നാൽ
ഫോർ, ആ ഒന്നും മൈൻഡ് ചെയ്യരുത്. Four up, five. Okay, രണ്ട് സൈഡിലേക്ക് ഇതേ.
അതാ Before ആഫ്റ്റർ.
One two three, സൈഡിലേക്ക് സൈഡിലേക്ക്. Two three four five six seven eight nine ten. Back. One two three four five six seven eight nine ten. Sit ചെയ്തേ.
Aryamol അത്ര സ്ട്രെച്ച് ഇതല്ല അല്ലേ?
ആ,
ആര്യമോൾ അത്ര ഇതല്ലല്ലേ, ഫ്ലെക്സിബിൾ അല്ല കൃഷ്ണമോൾ അല്ലേ?
എന്തല്ല, ഇല്ല, അവിടെ ആയി വരുന്നേ ഉള്ളൂ.
റെഡി. കൈ ബാക്ക്. ഗോ. കൈ എടുക്കരുത്, കൈ ഉടക്കണേ. അപ്പ്. വൺ, ഒന്ന് സ്ട്രെച്ച് ചെയ്. Two three Four, five, up,
എന്നെ കൂടി.
six. കൈ എടുക്കരുത്. ഏ അന്ത കൈ എടുക്കണേ.
സോറി സോറി, എടുത്തു പോയതാ.
സെവൻ. ഏ കൈ എടുക്കല്ലേ, കൈ എടുക്കല്ലേ. അപ്പ് അപ്പ്. ആ ഇനി സോസി.
ഞാൻ ഏറ്റിട്ടേ
നയൻ, ടെൻ.
എന്ത് നയൻ ടെൻ ടെൻ എവിടെ?
ഫുള്ള് ഉഡായിപ്പ്, അവർക്ക് വയ്യാൻ തോന്നുന്നത്.
സൈഡായി.
റെഡി, ഗോ സൈഡിലേക്ക്. വൺ, ടു, ത്രീ. ഞാനും ചെറുതായിട്ട് ഫോർ, ഫൈവ്.
ഫുള്ളായി പോകുന്നു.
കാലടുപ്പിക്ക്, കാലടുപ്പിക്ക്. സിക്സ്,
നേற்று உன் நிலவிலும் நெற்றியால் நனவில் കാற்று உழைந்ததடி உயிர்.
സെവൻ, എയ്റ്റ്. പ്രശ്നം റെഡിയാ. നയൻ, കുറച്ചും കൂടി പോട്ടെ. ടെൻ മതി. വൈറ്റ് കുറച്ച് സ്ട്രെച്ച് ചെയ്യാൽ. റെഡി,
അരിമോളെ കാല് ഫുള്ള് വൈഡാക്കി കാണിച്ചു കൊടുക്കും.
ഇത് ഇത് സ്ട്രെച്ച് ചെയ്തേ. റെഡി, ഫ്രണ്ടിലേക്ക് കേട്ടോ. കൈ നേരെ നേരെ. One, two, three, four, five, six, seven, eight, nine.
wow!
അവിടെ ഹോൾഡ് ചെയ്ട്ടോ, ഹോൾഡ് ചെയ്യേ.
Three.
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty. Up up. Full stretch ചെയ്യണേ കേട്ടോ.
ഒരു പൂവിൻ്റെ പേരിൽ നീ ഇടനെയ്ത രാഗം, ജീവന്റെ ശലഭങ്ങൾ കാതോർത്തു നിൽപ്പു ഇനി നിമിഷം വാചാലം.
മാക്സിമം മാക്സിമം ചെയ്യണേ. Ready
എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്തലതികേ.
ready, hold hold. Ready. One, two, three, four, five, six.
എന്നും എന്നും എന്മാരിൽ മഞ്ഞു പെയ്യും പ്രേമത്തിൻ.
Mike. Seven, eight, nine, ten. Up.
ചെയ് ചെയ്.
Okay, തിരിച്ച് ആ ഒന്ന് സ്ട്രെച്ച് ചെയ്തട്ടെ.
ഓ ഉം. ആ ഒന്നും കൂടി കാണിക്കൂ ശ്രീ, ഒന്നുകൂടി ഫുൾ ഡൗൺ ആവ്. ആ ഒന്നും കൂടി എടുത്ത ഫുള്ള് ഡൗൺ ആവ് ശ്രീക്കോട്ട.
ഫുൾ ഡൗൺ ആണല്ലോ. നീ ഇങ്ങോട്ട്.
ഫുള്ള് കിടക്ക എല്ലാവരും മൂന്നാളും.
വാ,
ആ കിടന്ന്.
ഞാൻ തുടങ്ങിയിട്ടുള്ളൂ.
റെഡി റെഡി അല്ലേ?
ആ റെഡി.
Ready, go.
ആ
One, two, three.
ഇവിടെ ആയിരം സെക്കൻഡ്,
എന്താ ലബ്ബ ഇങ്ങനെ
അശ്ശേ,
ഒരു ആയിരം സെ ഒരു ആയിരം
മറ്റേത് എ ടി എം കൂടെ സ്വൈപ്പ് ചെയ്ത് പോയാരി
ഒരു വൃത്തി.
അലമ്പുണ്ടാക്കാനായിട്ട് വന്നു തോന്നുന്നു.
അതാട്ടോ, വെറുതെ അല്ല വർക്കൗട്ട് ചെയ്യുമ്പോ ഞാൻ നിൽക്കാന്ന് പറഞ്ഞു.
ആ
ഒരു ആയിരം സ്വൈപ്പ് ചെയ്ത്. ഇവിടെ വൈഫൈ ആണല്ലോ, ഒന്നടുത്ത് കൂടെ പോയ.
അത് വൈഫൈ ഇതാ, വൈഫൈ എന്റേതല്ല, വലിയൊരു വൈഫൈ ബാക്കില് വലിയൊരു എഞ്ചിൻ ഉണ്ടല്ലോ.
ഇങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാൻ നല്ല സുഖം.
Ready?
ഇപ്പൊ എന്താ ചെയ്യേണ്ടത്?
ആ ആ ഒന്ന് മൈൻഡ്
നിവർത്തട്ടെ?
ആ
ചെയ്യണ്ട, കാല് നമ്മൾ നല്ല സ്ട്രെച്ച് ചെയ്യുക കേട്ടോ. ഇപ്പൊ ഞാൻ കണ്ടില്ലേ, ഇതേപോലെ നിങ്ങളാവണം.
ഉം.
Ready go. ആ മൈൻഡ് ചെയ്യണ്ട. Ready go. One two three four five six seven eight nine ten. Stretch. One two three four five six seven eight nine ten. Up. Okay, ready go.
നീലവാനിന്നു കീഴിലായി മലയാളി തൻ തീരഭൂമിയായി.
One two three four five six seven eight nine ten. One two three four five six seven eight nine ten.
അയ്യോ, എന്തോ
അർച്ചുന്നേ കൈ ബാക്കിൽ.
Come on come on.
ഏയ് ചെമ്മാരി മോട്ടിവേഷനാ.
മോട്ടിവേറ്റ് ചെയ്ത് കൊല്ലാന്നൊക്കെ കേട്ടിട്ടേ ഉള്ളൂ.
ആ അലമ്പുണ്ടാക്കാനായിട്ട് എന്തോ വന്നതാ.
ഏതോ ശോകാന്ത്രരാഗം ഏതോ ഗന്ധർവൻ പാടുന്നുവോ,
ഫസ്റ്റ് ഫ്ലോർ കോളേജ്. ഓ, ഫസ്റ്റ് ഫ്ലോർ തന്നെ.
ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമി വേദി
ഈ ഇത് വന്നിട്ടുണ്ട്. വർക്കൗട്ട് കഴിഞ്ഞ വീഡിയോയിലായിട്ട് നീ പാടുന്നെന്ന് പറഞ്ഞിട്ട് ആൾക്കാര്.
നിറഞ്ഞ മാറി.
നമ്മൾ ഉദ്ദേശിച്ചതല്ലേ ഇന്നലെ, നമ്മൾ ഉദ്ദേശിച്ചത് ഇതൊന്നായിട്ട് അലമ്പാക്കി കൈ തന്ന് നോക്കിയിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഉദ്ദേശിച്ചത് ഇതായിരുന്നു.
ആ ആ ആ ഹ, ഹ. നിക്ക് നിക്ക് ആർച്ച്.
എന്താ ആർച്ചോ?
വേ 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 സമയമില്ല. കമോൺ, ഇവിടേക്ക് കൃഷ്ണമോളും കൊണ്ടുവാ. നീ കേട്ടോ ഒന്ന് സൈഡ് പ്ലീസ്.
ഓന്റെ വർക്കൗട്ടും.
വോ
Oh God, what is this? Is a what?
എന്താ ഈ പ്രതിഭാ ചിരിപ്പിക്കുന്ന ഒരുമാതിരി പൊസിഷനിലാ നിക്കണ്.
കൃഷ്ണമോൾ ഇതാ ready. Up up. One two three four five six seven eight nine nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty.
ഓർമ്മ ഓർമ്മകളെ കൈവള ചാർത്തി വരൂ വിമോകമിവേ,
Down. Yes, good good. Two more two more.
ഇതെന്താ പുറത്തേക്ക് പോയത്?
അതൊന്നും മൈൻഡ് ചെയ്യണ്ട.
ഏതോ ശോകാന്ത്രരാഗം ഏതോ ഗന്ധർവൻ പാടുന്നു ഓർമ്മകളെ
Ready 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 go. Up up. Seven eight nine ten eleven twelve thirteen fourteen fifteen sixteen seventeen eighteen nineteen twenty.
നിറഞ്ഞ മാറി വിഭജിയാണോ നിലാവിന്റെ കൂ അകലെയാണോ?
Down down.
ഒരൊറ്റ ഒന്ന് ഞാൻ തരും ബി. മനുഷ്യ വർക്കൗട്ട് ചെയ്തതിന്റെ ഇടയിലാ വിഭജി. അല്ല, പിന്നെ കൈ ബാലൻസ്.
ഒരു വീണ് പോയിട്ടുണ്ടെങ്കിൽ നിന്റെ മുഖത്താ കുത്തുക.
കേൾക്കാനുള്ളത് കേട്ടപ്പോൾ വയറ് നിറഞ്ഞു.
എന്തിനാ ഒരാളെ ബുദ്ധിമുട്ടിക്കുന്നത്?
Up
അല്ലേ? മതി.
up up
വയ്യ, ഇനി അപ്പില്ല, ഒന്ന് മതി.
up. എണി എണീക്കാൻ പറ്റില്ല.
ആ, എനിക്കല്ല, ഞാൻ വെച്ച് ആർച്ചാ പറയുന്നത്.
നേരെ നേരെ
അതുൽ ബാബു.
വൺ. കാല് കാല് കുറച്ച് മുട്ടുകാല് വൈഡ്, മുട്ടുകാല് കുറച്ച് ആ കുറച്ച് മുട്ടുകാല് കുറച്ചൊന്ന് വൈഡാക്കണം ഇരിക്കുമ്പോൾ.
വൈഡ് വേണം. ആ,
ആ വൺ വൺ ടു ത്രീ. മുട്ടുകാല് കുറച്ചൊന്ന് വൈഡാക്കണേ.
ഇങ്ങനെയോ?
ആ ആ ഇരിക്കുമ്പോൾ.
ഓക്കെ.
ത്രീ. ആ സെറ്റ്. ഫോർ ഫൈവ് സിക്സ് സെവൻ.
കണ്ണീർ കായലിലേതോ കടലാസിന്റെ തോണി
കുറച്ച് നമ്മളെ മുട്ടുകാല് കുറച്ച് വൈഡാക്ക്, മുട്ടുകാല് വൈഡാക്ക് കുറച്ച്.
അലയും കാറ്റിലൂടെ കണ്ടു
നേരെ കാല് വെച്ചിട്ട് മുട്ടുകാല് ഇരിക്കുമ്പോൾ മുട്ടുകാല് വൈഡാക്കുക. കാല് ഇവിടെ തന്നെ ഇരിക്കുമ്പോൾ കാല് കണ്ടില്ലേ എൻ്റെ എങ്ങനെ ഈ പോലെ. Eleven twelve eighteen nineteen twenty.
മനസ്സിലെ ഭാരം.
Okay
ഓ,
okay. ഇവിടെ എന്തെങ്കിലും സപ്പോർട്ട് ചെയ്യാൻ എന്തെങ്കിലും ഉണ്ടോ?
അയ്യോ വേണ്ട, പുഷപ്പ് പിന്നെ ചെയ്യാം.
റെഡി? ഒരു അഞ്ച് പുഷപ്പ് ചെയ്യാം. ഏ ഞാൻ വരാം. Ready? One up two three four five. Okay.
Maximum.
ചെയ്തോ ചെയ്തോ ചെയ്തു ചെയ്തു ചെയ്തു. നിക്ക് നിക്ക്, പൊസിഷൻ നിക്ക്. റെഡി? നേരെ നല്ല ബോഡി ടൈറ്റ് ടൈറ്റ് ചെയ്യ്. ടു, മുകളിലേക്ക് ബ്രീത്ത് ഔട്ട് ചെയ്യ്. ത്രീ, ആ ചിരിപ്പിക്കാൻ വേണ്ടി ചെയ്യണ്ട. Four five six up seven eight ആറ് നയൻ, ഹിപ്പ് പൊന്തട്ടെ. ടെൻ. Okay set. Okay, ഒരു കാല് മാത്രം കേട്ടോ. One two three four five six seven eight nine ten. Opposite. ഇതാ അതിപ്പം കഴിയും കഴിയണേ. Opposite. One two three four five six seven eight nine ten. Relax. എൻ്റെ മുഖം എന്താ ഒരു പത്ത് നേരെ ഊ പറഞ്ഞിട്ട് റെഡി? മുകളിലേക്ക് ബ്രീത്ത് ചെയ്യുക, താഴത്തേക്ക് ബ്രീത്ത് ഔട്ട് ചെയ്യുക. Ready, go up. One two three four five six seven eight nine ten.
ഞങ്ങളുടെ വർക്കൗട്ട് ഇന്നത്തേക്കുള്ളത് കഴിഞ്ഞു. ഇങ്ങനെയൊന്നും ആയിരുന്നില്ല എടുക്കണമെന്ന് വിചാരിച്ച് പ്രജേട്ടൻ നടുക്ക് കയറി വന്ന് അത്യാവശ്യം നല്ല രീതിക്ക് കൊളാക്കി. അതുകൊണ്ട് തന്നെ ഒന്നും ഒരു പ്രോപ്പറായിട്ട് സത്യം പറഞ്ഞാൽ ചെയ്യാനും പറ്റിയിട്ടില്ല. ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് കോമഡി ആക്കിയിട്ട്. സോ നമ്മൾ അത്യാവശ്യം, അതായത് ഡെയിലി ചെയ്യാൻ പറ്റുന്ന, എനിക്കും അവൾക്കും ചെയ്യാൻ പറ്റുന്ന കൈൻഡ് ഓഫ് വർക്കൗട്ട്സ്, എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ട്രെച്ചും ഫ്ലെക്സിബിലിറ്റിയും സ്ട്രെങ്ത്തും ഒരുമിച്ച് ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു വർക്കൗട്ടാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതാണ് ശ്രീയേട്ടൻ കാലങ്ങളായി തന്നുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് തന്നെ എൻ്റെ തടി എനിക്കൊരു പ്രശ്നമാവാറില്ല, കാരണം ഞാൻ എങ്ങനെയും വളയും പൂച്ച പോലെയാണ്. അപ്പോൾ that's all for today. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ഞങ്ങൾ ഫൈനൽ സ്ട്രെച്ച് ചെയ്തിട്ട് നിർത്തുകയാണ് കേട്ടോ. കാണാം. ടാറ്റാ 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 ടാറ്റാ.